Hello dear friends, welcome back Dreams of Raisa. അപ്പം ഇന്ന് കാണിച്ചിരിക്കുന്നത് പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേരക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പതിവ് പറയുന്നത് പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കുക. എന്നെങ്കിലേ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുള്ളൂ. അപ്പോൾ കേരക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ് കേര. ഇപ്പോൾ എല്ലാ ഫിഷ് മാർക്കറ്റുകളിലും കിട്ടുന്നൊരു മീനാണ് കേര. കിലോ റേറ്റ് മുന്നൂറ് രൂപയാണ് എൻ്റെ നാട്ടിലൊക്കെ. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേരയാണ് ഞാൻ കറിക്കായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അരക്കപ്പ് തേങ്ങ, രണ്ടോ മൂന്നോ അല്ലി അളവിൽ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഒരു വലിയ തക്കാളി, രണ്ടോ മൂന്നോ കുടപ്പുളി അലിയിച്ചത്. ഞാനിവിടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അരക്കപ്പ് തേങ്ങ ഇതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ലപോലെ അടിച്ച് പാലെടുത്ത് മാറ്റി വെക്കുക. ഒന്നാം പാലാണ് എടുക്കേണ്ടത്. പാലെടുത്ത് വെക്കുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് മിസ്സായിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിന് ഞാൻ നിങ്ങളടുത്ത് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും ചുവന്നുള്ളിയും ചെറുതായി അരിഞ്ഞെടുക്കുക. കറി തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം നമുക്ക്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ചുവന്ന കലമാണ്. കലം ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലാവാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ മീനാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും മണം മാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, തക്കാളി ചേർത്ത് കൊടുത്ത് നല്ലപോലെ വീണ്ടും വഴറ്റിയെടുക്കുക. കാണിച്ചിരിക്കുന്നത് പോലെ കുഴമ്പ് പരുവം ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക.
പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കുടപ്പുളി കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനോടൊപ്പം തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വേവുള്ള മീനാണ്, അതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ വേവിച്ചെടുക്കണം. പാലൊഴിക്കുന്നതിന് മുമ്പേ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആയ മീനിൻ്റെയും മസാലയുടെയും കൂട്ടിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. മീൻ വേവുന്നതിന് നല്ലപോലെ സമയം എടുക്കും. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് നോക്കി അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. പത്ത് മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ മീനിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കറി നമുക്ക് ഇറക്കി വെക്കാം. ഒരു വട്ടം വെളിച്ചെണ്ണയിൽ താളിച്ചിട്ടാണ് നമ്മൾ കറി റെഡിയാക്കുന്നത്. എങ്കിലും കറിയുടെ ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്കല്പം വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും വേപ്പിലയും മൂപ്പിച്ചെടുക്കുന്നതിനോടൊപ്പം അതിലോട്ട് അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി, കറിക്ക് ഒരു റെഡിഷ് കിട്ടുന്നതിന് വേണ്ടി അല്പം മുളക് പൊടിയും ചേർത്ത് കൊടുത്ത്, മുളക് പൊടി കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. അത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള കേരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ കൂടി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് നൽകുക. എൻ്റെ വീഡിയോയിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അഭിപ്രായങ്ങളായി എന്നെ അറിയിക്ക അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you.